നമസ്തേ. പാതഞ്ജല യോഗസൂത്രം സമാധിപാദം സൂത്രം 13. തത്ര സ്ഥിതൗ യത്നോ അഭ്യാസ. 12-ാമത്തെ സൂത്രത്തിൽ അഭ്യാസ വൈരാഗ്യാഭ്യാം തന്നിരോധ എന്ന് പറഞ്ഞിട്ടുണ്ട്. അഭ്യാസം, വൈരാഗ്യം എന്നിവ കൊണ്ട് ചിത്തവൃത്തികളെ നിരോധിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ അഭ്യാസത്തെ കുറച്ചുകൂടി വ്യാഖ്യാനിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. തത്ര ഇവിടെ, സ്ഥിതൗ സ്ഥിരതയ്ക്ക് വേണ്ടി, ചിത്തസ്ഥിരതയ്ക്ക് വേണ്ടി, ചിത്തേകാഗ്രതയ്ക്ക് വേണ്ടി, ചിത്തവൃത്തികളെല്ലാം നിരോധിക്കപ്പെട്ട അവസ്ഥയ്ക്ക് വേണ്ടി യത്നത്തെ, പ്രയത്നത്തെ അഭ്യാസം എന്ന് പറയുന്നു. എന്താണ് അഭ്യാസം എന്നുള്ളതിന് നിർവചനം കൊടുക്കുകയാണ്. ചിത്തവൃത്തികളില്ലാതെ ചിത്തത്തിന് സ്ഥിരത ഉണ്ടാകുന്ന അതിനുവേണ്ടി ചെയ്യുന്ന അഭ്യാസത്തെ, പ്രയത്നത്തെ ആണ് അഭ്യാസം എന്ന് പറയുക. നമ്മൾ 12-ാമത്തെ സൂത്രത്തിൻ്റെ വ്യാഖ്യാനത്തിൽ തന്നെ അഭ്യാസത്തിൻ്റെ പ്രാധാന്യം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പുസ്തകങ്ങളും മറ്റും വായിച്ച് നേടിയ അറിവുകളോ കേട്ടറിവുകളോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ടുള്ള അറിവുകളോ കൊണ്ട് നമ്മൾക്ക് ചിത്തസ്ഥിരത വരില്ല. ചിത്തസ്ഥിരത വരണമെങ്കിൽ ചിത്തസ്ഥിരത ലഭിക്കുന്നതിനാവശ്യമായ പ്രയത്നം ചെയ്യണം. അതിനെയാണ് അഭ്യാസം എന്ന് പറയുന്നത്. നിശ്ചിതമായ ഒരു സമയം, നിശ്ചിതമായ ഒരു സ്ഥലത്ത് നിരന്തരമായ ഒരു തടസ്സവുമില്ലാതെ പരിശീലനം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ചിത്തസ്ഥിരത നേടും. ചിത്തസ്ഥിരത എന്ന് പറയുന്നത് സമാധി അവസ്ഥയാണ്. നമ്മൾ കഴിഞ്ഞതിൽ പറഞ്ഞതുപോലെ കോൺഷ്യസ്നെസ്സിൽ സ്ഥിരത ഉണ്ടാവുക. നമ്മൾ എപ്പോഴും ബോധത്തിൽ തന്നെ, അതാണ് ആത്മസ്വരൂപം, അത് തന്നെയാണ് ആത്മാവ് എന്ന് പറയുന്നത്. ആ സ്വരൂപത്തിൽ തന്നെ, പ്രസന്റിൽ തന്നെ, വർത്തമാനകാലത്തിൽ തന്നെ എപ്പോഴും ഇരിക്കാനുള്ള കഴിവ്, അതിന് നമ്മൾ യോഗയുടെ അംഗങ്ങളായ യമനിയമാദികൾ, യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം തുടങ്ങിയ കാര്യങ്ങൾ പരിശീലിക്കണം. അവ എന്തൊക്കെയാണെന്നുള്ളത് പിന്നീട് പറയും. അങ്ങനെ നിരന്തരമായി പരിശീലിച്ച് അതൊരു കുറച്ച് ദിവസം കൊണ്ട് ക്ഷിപ്രസാധ്യം എന്ന് പറയാം. അങ്ങനെ ക്ഷിപ്രമായി കിട്ടുന്ന ഒന്നല്ല അത്. അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് കുറച്ച് സ്ഥിരമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ചെയ്യണം. അപ്പം അതിന് ഒരു നിശ്ചിത സ്ഥലം, നിശ്ചിത സമയം, ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് വെച്ച് തന്നെ യോഗാഭ്യാസം ചെയ്യുമ്പോൾ, യോഗാഭ്യാസം ശാരീരികമായ ആസനാദി ക്രിയകളൊക്കെ ചെയ്തതിന് ശേഷം ധ്യാനം പരിശീലിക്കണം. പ്രത്യാഹാരം കഴിഞ്ഞ സൂത്രത്തിൽ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പ്രത്യാഹാരം കഴിഞ്ഞ് ധാരണയിലേക്ക് എത്തണം. ആ ധാരണ സ്ഥിരമായി കഴിഞ്ഞാൽ പിന്നെ ധ്യാനമാവും. അപ്പൊ അതിന് ഒരു സ്ഥലം ചെയ്യണം. നമ്മളിപ്പോ വീട്ടിൽ തന്നെയാണ് യോഗ ചെയ്യുന്നതെങ്കിൽ വീട്ടിൽ ഒരു സ്ഥലത്തിരുന്ന് സ്ഥിരമായി ഒരു മെഡിറ്റേഷനിലേക്ക് ഇരിക്കുകയാണെങ്കിൽ ആ സ്ഥലത്ത് നമ്മൾ ഇരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഒരു മെഡിറ്റേറ്റീവ് ലെവലിലേക്ക് നമ്മൾക്ക് എത്താൻ വേണ്ടി പറ്റും. ഇപ്പം മഹാന്മാരുടെയും സിദ്ധന്മാരുടെയൊക്കെ സ്ഥലങ്ങളിൽ, പുണ്യസ്ഥലങ്ങളിൽ, ശാന്തമായ സ്ഥലങ്ങളിൽ പോയൊക്കെ മെഡിറ്റേഷൻ നടത്താറുണ്ട്. അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അവിടെ പോയി മനസ്സിനെയും ശരീരത്തെയും സ്വസ്ഥമാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ആ മെഡിറ്റേറ്റീവ് ലെവലിലേക്ക് എത്താൻ വേണ്ടി പറ്റൂ. ഇപ്പം അവിടെ പോയി ഒരു ദിവസം വിശ്രമിച്ച് ആ സ്ഥലവുമായി പൊരുത്തപ്പെട്ട് കഴിയുമ്പോഴേക്ക് നമ്മൾക്ക് പിറ്റേ ദിവസം രാവിലെ തന്നെ ഏറ്റവും ശാന്തമായ ഒരവസ്ഥയിൽ നമ്മൾക്ക് ഈ ധ്യാനാവസ്ഥയിലേക്ക് എത്താൻ വേണ്ടി പറ്റും. അവിടെ പോയി ഉടനെ അവിടെ ഇരുന്ന് ധ്യാനിക്കാം, അല്ലെങ്കിൽ ഏകാഗ്രതയ്ക്ക് വേണ്ടി ഒന്ന് പ്രയത്നിക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യുകയാണെങ്കിൽ നിരന്തരമായി ചെയ്യുന്ന ആ പ്രവൃത്തി ഒരൊറ്റ സ്ഥലത്ത് തന്നെ ചെയ്യണം. ആ ഇരിക്കാൻ ഉപയോഗിക്കുന്ന സ്ഥലവും യോഗ ചെയ്യാനുള്ള ഉപയോഗിക്കുന്ന പ്രദേശത്തിൻ്റെയൊക്കെ സ്വഭാവം അതിനെക്കുറിച്ച് ഹഠയോഗ പ്രദീപികയിൽ വിശദീകരിക്കുന്നുണ്ട്. അത് ഈ യോഗസൂത്രത്തിൻ്റെ ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഹഠയോഗ പ്രദീപികയാണ് ഇതേപോലെ വ്യാഖ്യാനിക്കുന്നത്. ആ സമയത്ത് ഇതിൻ്റെ പ്രായോഗിക ക്രമങ്ങളെക്കുറിച്ച് കുറേ കൂടി നന്നായിട്ട് വിശദീകരിച്ച് തരാൻ വേണ്ടി പറ്റും. പിന്നെ സ്ഥിരമായി ഒരു സ്ഥലത്തിരുന്ന് ഒരു നിശ്ചിത സമയം, ഒരു അരമണിക്കൂർ സമയം ഇതിനു വേണ്ടി ദിവസവും മാറ്റിവെച്ച് യോഗയും അതുപോലെ പ്രാണായാമവും ധാരണയും ധ്യാനവും ഒക്കെ പരിശീലിക്കാൻ നമ്മൾക്ക് കഴിയുകയാണെങ്കിൽ നിരന്തരമായ ശ്രമത്തിലൂടെ നമ്മൾക്ക് ഏകാഗ്രതയിലേക്ക്, ഈ പറയുന്ന ബോധതലത്തിലേക്ക്, ചിത്തസ്ഥിരത, സ്ഥിതവും എന്ന് പറയുന്ന അവസ്ഥയിലേക്ക്, സ്ഥിതിയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി കഴിയും. ഇത് പറയുന്നത് എളുപ്പമാണ്, പക്ഷേ അതിന് നമ്മൾക്ക് നിരന്തരം ചെയ്യാനുള്ള ഒരു ഉത്സാഹം ആവശ്യമാണ്. അപ്പം നമ്മൾ ഏത് പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞാലും ആരംഭിക്കുമ്പോഴുണ്ടാവുന്നു, ഇപ്പം ന്യൂ ഇയർ ഒക്കെ തുടങ്ങുന്നതിന് തലേ ദിവസം നമ്മൾ കുറേ തീരുമാനങ്ങളൊക്കെ എടുക്കും. അത് ഒന്നാം തീയതിക്ക് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കും. പിന്നീട് അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോഴേക്ക് നമുക്ക് തന്നെ അറിയാം അതിൻ്റെ അപ്രായോഗികത, അത് നടക്കൂല, പിന്നീട് മാറ്റിവെക്കുകയൊക്കെ ചെയ്യും. ഇങ്ങനെ മാറ്റിവെക്കാനുള്ളൊരു തീരുമാനം യോഗയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ വേണ്ടി പാടില്ല. അത് ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്ന ഒന്നല്ല. അതുകൊണ്ടാണ് യോഗയെ ജീവിത ശൈലി എന്ന് പറയുന്നത്. ഒരു ശൈലിയാക്കി മാറ്റിക്കഴിയുമ്പോഴേക്ക് ദിവസവും ഒരു അരമണിക്കൂർ എന്നുള്ള ഒരു തീരുമാനം എടുത്ത് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റും.